ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡിൻ്റെ എച്ച് യു ഐ ഡി ഉള്ള ഓർണമെൻറ്റ്സ് ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ ഇന്ന് കേരളത്തിൽ കിട്ടുന്നത് രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിലാണ്. അപ്പോൾ അതുപോലെ തന്നെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് കളക്ഷനുകളും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റുന്ന ഒരു ജ്വല്ലറി മാനുഫാക്ചറാണ് Rajakumari Gold and Diamonds. എൻ്റെ മുന്നിലിരിക്കുന്ന ഈ സെറ്റ് കാഴ്ചയിൽ എങ്ങനെ പോയാലും നിങ്ങൾക്ക് ഇപ്പോൾ ഫുള്ള് നഗാസിൻ്റെ സെറ്റാണ് ഇതിൽ കൂടുതലും വന്നിട്ടുള്ളത്. ഒരു ധ്രുവ രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഓൺ ബ്രാൻഡായ ധ്രുവ കളക്ഷനിലുള്ള ഒരു നെക്ലസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാഴ്ചയിൽ നിങ്ങൾക്ക് മുപ്പതോ മുപ്പത്തഞ്ച് പവനൊക്കെ ഇത് തോന്നിക്കുമെങ്കിലും രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഇരുപത്തിയഞ്ച് പവൻ വരുന്ന ഒരു ബ്രൈഡൽ സെറ്റാണ്. ഇതിനകത്ത് അഞ്ച് ബാംഗിൾസ് ഉണ്ട്, നാല് നെക്ലസ് ഉണ്ട്. ധ്രുവ ഡയമണ്ട്സ് ഉൾപ്പെടെയുള്ള ഒരു നാല് നെക്ലസും കൂടെ അടങ്ങുന്ന ഒരു ബ്രൈഡൽ സെറ്റാണ്. നല്ല ഫ്ലവർ ഡിസൈനോട് കൂടിയിട്ട് റൂബി സ്റ്റോൺ ആഡ് ചെയ്തിട്ടുള്ള ബാംഗിൾസ് ആണ് ഈ കാണുന്നത്. ഇത് നഗാസ് കളക്ഷനിലുള്ളത് തന്നെയാണ്. നെക്സ്റ്റ് കാണുന്നത് സ്പിനൽ സ്റ്റോൺ ആഡ് ചെയ്തിട്ടുള്ള ലക്ഷ്മി ദേവി രൂപങ്ങളോട് കൂടിയിട്ടുള്ള രണ്ട് ബാംഗിൾസ് ആണ്. അടുത്തത് ലക്ഷ്മി ദേവി രൂപങ്ങളോട് കൂടിയിട്ട് സ്റ്റാർ ഡിസൈനോട് കൂടി ചേർന്ന് വരുന്ന ഒരു സ്ക്രൂ ടൈപ്പ് ബാംഗിൾസ് ആണ്. ലക്ഷ്മി ദേവി രൂപങ്ങളോട് കൂടിയിട്ടുള്ള റൂബി സ്റ്റോൺ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ളൊരു യു ഷേപ്പ് നെക്ലസ് ആണ് ഏറ്റവും ലാസ്റ്റ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് കാണുന്നത് ലെയർ ടൈപ്പ് ടു ലെയർ വരുന്ന ലക്ഷ്മി ദേവി രൂപങ്ങളോട് കൂടിയിട്ടുള്ള രണ്ട് കൊറിയോണ്ടർ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ഒരു നെക്ലസ് ആണ്. റോസ് ഗോൾഡ് ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ ധ്രുവയുടെ ഡയമണ്ട് നെക്ലസ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ടു ലാക്കിന് താഴെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. തൊട്ട് മുകളിലായിട്ട് കാണുന്ന ചോക്കർ നഗാസ് പാറ്റേണിൽ വരുന്നത് തന്നെയാണ്. അപ്പോൾ ഈ സെറ്റിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള വെയിറ്റ് എത്രയാണ്? ഇരുപത്തിയഞ്ച് പവനേ വരുന്നുള്ളൂ.